അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
നമ്മളെ എത്ര വലിയ സ്നേഹമാണ് കർത്ത കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് അവിടെ നമ്മളോട് കാണിച്ചത്. കണ്ടാലും എത്ര വലിയ സ്നേഹം. സത്യമാണ്. നീ ഹിന്ദുവോ മുസൽമാനോ നിരീശ്വരവാദിയോ ബുദ്ധിസ്റ്റോ മതമില്ലാത്തവനോ മതമുള്ളവനോ ആരും ആയിക്കൊള്ളട്ടെ, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ്. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ചെത്തിപ്പറ hallelujah, hallelujah, hallelujah. മക്കളെ നോക്കി ഓരോന്നും അല്പം മനസാക്ഷിയും മനസ്സും കൊണ്ട് നമ്മൾ ചിന്തിച്ചു നോക്കി. കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യരെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നു. അയാൾ പറയും, ആ ചേച്ചി എന്നോട് പറയാണ്, എന്താ വെച്ചാൽ ഒരു അര ഗ്ലാസ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ആർത്തി, കിഡ്നി രോഗമാണ്, വെള്ളം കൊടുക്കാൻ പറ്റത്തില്ല. ഞാനപ്പം പറഞ്ഞു, എനിക്കൊരു അച്ഛനെ പരിചയമുണ്ടായിരുന്നു, ഇങ്ങനെ ദാസം വന്നപ്പോൾ അച്ഛനെ ഈ നാരങ്ങ എടുത്ത് വായിലിടും. ഇപ്പം ചേച്ചി പറയുക, ഡോക്ടർമാർ നാരങ്ങയും കൊടുക്കാൻ സമ്മതിച്ചിട്ടില്ല, ഹാർട്ടിന് പ്രോബ്ലം ഉണ്ട്, ഒരുപാട് പ്രശ്നമുള്ള. നോക്കിയ മക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച്, ദാഹിച്ചിട്ട് വീട്ടിൽ കലം കണക്കിന് പൈപ്പിലെ ടാങ്കിലെ ടാങ്ക് കണക്ക് വെള്ളം ഉണ്ടായിട്ട് ഒരു കവിള് വെള്ളം ചോദിച്ചിട്ട് കൊടുക്കത്തില്ലെങ്കിലോ? എത്ര ഗ്ലാസ് വെള്ളം ഓരോ ദിവസം കുടിക്കുന്നേ? ദൈവമേ, ദൈവങ്ങളെ എല്ലാത്തിൻ്റെയും മുമ്പിൽ കൈകൂപ്പണ്ടേട്ടാ കൊച്ചേ. ജീവിതത്തിൽ എല്ലാറ്റിൻ്റെയും മുമ്പിൽ ഓക്സിജൻ ഫ്രീ ആയിട്ട് വലിച്ചുകൊണ്ടിരിക്കുക. അങ്ങോട്ട് ചെല്ല്, ആശുപത്രിയിലോട്ട് ചെല്ല്, തൂക്കി നോക്കിയിട്ട് പൈസ വാങ്ങിക്കും. എത്ര വയസ്സായി ഇന്ന് വരെ ശ്വാസം മുട്ടിയിട്ട് എന്തെങ്കിലും വില കൊടുത്ത് ശ്വാസം വാങ്ങിച്ചിട്ടുണ്ടോ? ഹല്ലേലൂയ. ഞങ്ങളെ എല്ലാ സത്യമല്ലേ മക്കളെ. കാല് വളഞ്ഞു പോയിട്ട് ആശുപത്രിയിൽ പോയി തിരുമിച്ചുകൊണ്ടിരിക്കുക കാല് നേരെയാകാൻ, ഓടി നടന്നതാന്നേ. കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു കുടുംബം കണ്ടു. എനിക്ക് വലിയ സങ്കടം, നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുക. അപ്പന് കിഡ്നി രോഗമാണ്, അപ്പൻ്റെ പെങ്ങള് കിഡ്നി രോഗമായിട്ട് മരിച്ചതാ, അപ്പൻ്റെ മോനിപ്പം കിഡ്നി രോഗമാണ്, ഇരുപത്തിമൂന്ന് ഇരുപത്തി അവ സങ്കടപ്പെട്ട് വന്ന് നിൽക്കുക.
ഞാൻ അവനോട് പറഞ്ഞിട്ട് ഹെരഡിറ്ററി എന്ന് പറഞ്ഞ കാര്യം നീ പേടിക്കാതിരിക്കും. ഒന്നാമത് നീ നിന്റെ ദൈവത്തെ സ്തുതിക്കും, നീ നിന്റെ ദൈവത്തെ ആരാധിക്കും. നമ്മളൊക്കെ ഇങ്ങനെ എഴുതി കടലാസെ വെച്ചേക്കുന്ന ഡോക്ടർ കടലാസിൽ എന്നാ എഴുതിയോ അതാ സംഭവം. ഇല്ലടാ കുട്ടാ, ഈ പുസ്തകത്തിൽ എന്നാ എഴുതിയിട്ടുണ്ടോ അതാ നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോണേ.
ഹല്ലേലൂയ.
ഡോക്ടർ കടലാസിൽ എഴുതിയിട്ടുള്ള സംഭവിക്കാൻ പോണില്ല.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങളിത് ഗ്രഹിക്കണം മക്കളെ. അന്ധവിശ്വാസം പഠിപ്പിച്ചു തരുമൊന്നുമല്ല അത്. ഈ വചനത്തിൽ പറഞ്ഞത് നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ചതിക്കുകയില്ലാത്തവൻ പറഞ്ഞ വാക്കുകളാണ്. പറഞ്ഞാ പറഞ്ഞത് ചെയ്യുന്നവൻ പറഞ്ഞ വാക്കുകളായത്. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
നമ്മളത് ഗ്രഹിക്കണം പൊന്നുമക്കളെ. എത്ര വലിയ എത്ര വലിയ കംഫർട്ടാണ്, എത്ര വലിയ കൺസലേഷനാണ്. ഒരു പുരോഹിതൻ എന്ന നിലയിൽ ഞാൻ പതിനായിരം തവണ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അസ്വസ്ഥ വരും, പക്ഷേ എനിക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ വചനം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നടക്കുന്നതുകൊണ്ട് ഒരുവിധപ്പെട്ട ഡിപ്രഷൻ നമുക്കടിക്കത്തില്ല. പ്രയാസവും പ്രശ്നമൊക്കെ വരും, വല്ലവന്മാരും വല്ലതൊക്കെ പറഞ്ഞത് എനിക്ക് പിന്നെ അത് പോട്ടെന്ന് വെക്കും. കാരണം കർത്താവിൻ്റെ വചനം മുകളിൽ നിൽക്കുക, നമ്മുടെയൊക്കെ ഉള്ളിൽ നിൽക്കുന്ന മനുഷ്യന്മാർ പറഞ്ഞ വാക്കുകൾ. അതുകൊണ്ട് നമ്മൾ നമ്മൾ മനുഷ്യന്മാർ പറഞ്ഞ വാക്ക് മനുഷ്യരെ മാനിക്കണം നമ്മൾ. പക്ഷെ ദൈവം പറഞ്ഞ വാക്കുകൾ നിന്റെ മനസ്സിൽ ഉയർന്നു നിൽക്കണം പൈതലെ.
ദൈവമേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നീ സ്വീകരിച്ച ദിവ്യകാരുണ്യമായിരിക്കണം ഈ ദിവസം നീ കഴിച്ച ഏറ്റവും വലിയ ഭക്ഷണം.
യേശുവേ.
The best food that you had today is the Eucharist.
യേശുവേ.
അതാ മക്കളെ, ഇന്ന് നീ സ്വീകരിച്ച ഏറ്റവും നല്ല മരുന്നെന്ന് പറയുന്നത് കുർബാനയായിരുന്നു.
ഹല്ലേലൂയ.
ഹാലേലുയ.
ഹല്ലേലൂയ.
വലുതരം ഉയർത്തി ഹല്ലേലൂയ, വലുതരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അഞ്ച് ദിവസത്തെ കൺവെൻഷൻ കഴിഞ്ഞിട്ട് അച്ഛൻ ഇറങ്ങിയേക്കുക. കൈക്കും കാലൊക്കെ ചെറിയൊരു പ്രയാസമൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. ഇന്നലെ ഇന്നലെ ഉറങ്ങിയില്ല. ഇന്നലെ പലതവണ എഴുന്നേറ്റ് രാത്രിയില്ല. അല്ലെങ്കിൽ ചൊവ്വാഴ്ച വെളുപ്പിന് എഴുന്നേക്കണം എന്നുള്ള തലയിലും കൂടെ കയറി കഴിഞ്ഞാൽ പിന്നെ അത് ആകപ്പാടെ പ്രശ്നമാണ്. കുഴപ്പമില്ലെന്ന് രാത്രി വരെ പോകും. പത്ത് മണി വരെ എന്തായാലും ഈ ചുറ്റുപാടുമൊക്കെ കാണും. പത്തൊക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ പിന്നെ അച്ഛന്മാർ മൂന്നാല് പേര് ഇവിടെ കാണും. ഞങ്ങളെ മെച്ചം പറയുന്നല്ല, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി പറയുന്ന അച്ഛനിത്
യേശുവേ.
ദൈവാത്മാവിൻ്റെ ശക്തിയാണ്.
ഹല്ലേലൂയ.
അതിന് മൂന്നാല് പേരെങ്കിലും ഇതിനകത്ത് കൺവെൻഷന് വന്നവർ ഇങ്ങനെ ഇരുന്ന കയ്യൊക്കെയാണ്. പതുക്കെ പിടിച്ചൊരു പൊക്ക് പൊക്കും, അത്രേ ഉള്ളൂ.
യേശുവേ.
പൊക്ക് പൊങ്ങും. നടക്കാൻ വയ്യാത്തൊരു മനുഷ്യൻ വന്നു, നടക്കാൻ വയ്യ. ഭാര്യ ഞാൻ കയറാൻ സ്റ്റെപ്പ് പോലും ഞാൻ കയറ്റി. അങ്ങനെ ഒന്നും കയറ്റാൻ പാടില്ലെന്ന് എനിക്കറിയാം. സ്റ്റെപ്പ് പോലും അയാളെ കൂടെ ഞാൻ വലിച്ചു കയറ്റിച്ചു.
ദൈവമായി ഇതല്ലേ നീ വിചാരിക്കുന്നിടത്തൊന്നും അല്ലടാ കൊച്ചെ, നീയാ ദൈവം നിശ്ചയിക്കുന്നിടത്താണ്. അയ്യോ വീഴും, അയ്യോ പൊത്തോ വീഴും, അയ്യോ പൊത്തോ വീഴും നമ്മൾ പറയുന്നതാ. വീഴാനൊന്നുമില്ല മക്കളെ. ദൈവത്തിൻ്റെ അദൃശ്യകരങ്ങൾ. ഈ ദിവസങ്ങളിൽ കുർബാനയിലെ നിങ്ങൾ നാളെ രാവിലെ, നാളെ മോണിക്കപ്പണി മുതൽ പെരുന്നാൾ അതുകൊണ്ട് കേൾക്കത്തില്ല. കഴിഞ്ഞ ഞായറാഴ്ചത്തെ കുർബാന, തന്നെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം അദൃശ്യമായി ഒരുക്കുന്ന തമ്പുരാൻ. എന്തൊരു പ്രാർത്ഥനയത്! തന്നെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം അദൃശ്യമായി ഒരുക്കുന്ന ദൈവം. അങ്ങനെ പറഞ്ഞ പ്രാർത്ഥന തുടങ്ങിയേക്കുന്നത് സത്യമല്ല മക്കളെ. തന്നെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം അദൃശ്യമായി, എല്ലാം ഇങ്ങനെ തുറന്നു വെച്ചേക്കൊന്നുമല്ല. എല്ലാം കഴിഞ്ഞ് കണ്ണുകളടയ്ക്കുമ്പോൾ നീ കാണും നിനക്ക് നിനക്കെന്ത് അനുഗ്രഹ കർത്താവ് വെച്ചിരുന്നതെന്ന്. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
വലതുകരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ മക്കളെ, ഒരു കൊള്ളത്തിലെ പറയാൻ, എന്നാലും പറയാം. ഒരു ചേച്ചി, അധികം പ്രായമൊന്നുമില്ല, പെട്ടെന്നങ്ങ് തളർന്നുപോയി തളർന്നുപോയി. ചേട്ടൻ ചേട്ടൻ നല്ല കള്ളുകുടിയാ, കള്ളുകുടിയും ചേട്ടനാ. കള്ളു കുടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്ന രണ്ടു മൂന്ന് ഇടിയെങ്കിലും ഇവക്കെട്ട് കൊടുത്തില്ലേ ഒരു സമാധാനമില്ല ചേട്ടന്. പാവം ചേച്ചി കള്ളു കുടിച്ച് ഛർദ്ദിച്ച് ബഹളമുണ്ടാക്കി വഴക്കുണ്ടാക്കി അടി കൊടുത്ത് ചേച്ചി തളർന്നുപോയി. ചേച്ചിനോട് പറയാണ് പ്രാർത്ഥിക്കാൻ വന്നപ്പോഴേ, പൊന്നു പോലാച്ചാ പിന്നെ എന്നെ നോക്കിയത്.
യേശുവേ.
ഓക്കെ, സ്റ്റോറി മാറി. കുടി നിന്നു. ചേട്ടത്തിൻ്റെ കൈയുടെ അനക്കം തീർന്നപ്പോഴേ ചേട്ടൻ്റെ കുടി അങ്ങോട്ട് നിന്നു.
യേശുവേ. ദൈവമേ.
എന്നോട് പറയാ, അച്ഛാ മുടി ചെയ്യാൻ എൻ്റെ കൈ പൊങ്ങത്തില്ല.
യേശുവേ.
ഈ വില്ലൻ ചേട്ടൻ, ഈ വില്ലൻ ചേട്ടനാ മുടി കെട്ടി കൊടുക്കുന്നത്. സാരിയും ബ്ലൗസും ഇടാൻ തന്നെ ഇടാൻ പറ്റത്തില്ല. ഈ ദുഷ്ടൻ ചേട്ടൻ, ഈ ഹിറ്റ്ലർ ചേട്ടനാ. നോക്കിയ മക്കളെ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
കഥ മാറിപ്പോന്ന പോക്ക് കണ്ടോണേ. നമുക്കെല്ലാം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും അറിയത്തില്ല. ചേച്ചി പറയും ഒരു കുറവുമില്ല. എന്താ പെയിൻറ്റിങ്ങിനോ മറ്റേ പോകുന്നൊരു സാധാരണക്കാരൻ മനുഷ്യൻ്റെ കഥയായി പറയുന്നത്. ദിവസം ജോലിക്ക് പോകാൻ തുടങ്ങി. കാരണം ഭാര്യയെ ഫിസിയോതെറാപ്പി കൊണ്ടുപോകണ്ടേ, ചികിത്സിക്കണ്ടേ. രാവിലെ എഴുന്നേറ്റ് കഞ്ഞിയും കറിയും വെച്ച് കൊടുക്കും. അങ്ങനെ ഉണ്ടെന്ന് നോക്കണേ. ഛർദിച്ച് തലകുത്തി കിടന്ന മനുഷ്യൻ രാവിലെ എഴുന്നേറ്റ്, കാരണം പുള്ളിക്കാരിക്ക് പറ്റത്തില്ല.
യേശുവേ.
ഈ ചേച്ചി പറയും, എൻ്റെ അച്ഛാ ആ മനുഷ്യൻ സ്നേഹിക്കുന്ന സ്നേഹം. രാവിലെ എൻ്റെ കഞ്ഞിയും കറിയും എല്ലാം വെച്ചിട്ട് പിന്നെ പണിക്ക് പോകും. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഉച്ചക്കത്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോണേ. Hallelujah, ഹല്ലേലൂയ.
hallelujah. ഹല്ലേലൂയ.
ചൊല്ലിപ്പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തങ്ങൾ തന്നെ സ്നേഹിക്കുന്നവർക്കെല്ലാം അദൃശ്യമായി ഒരുക്കി വെക്കുന്നൊരു ദൈവം.
യേശുവേ,
നന്ദി പറയാം മക്കളെ, വിശ്വസിച്ച് നമുക്ക് നന്ദി പറയാം ദൈവത്തെ. ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന, ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ കരുണ കാട്ടുന്ന ദൈവമാണ്.
യേശുവേ, ദൈവമേ,
ആ ഒരു നമുക്കത് ബോധ്യപ്പെടും. ഒരു നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നാൽ മതി മക്കളെ. ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവർത്തനം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
നമ്മൾ യെശയ്യാ പ്രവചനം അറുപത്തി അഞ്ചാം അധ്യായം വായിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവചനം പറയുക, ഇതാ അവളുടെ യെരൂശലേമിനെ ഒരാനന്ദമായും അവളുടെ ജനത്തെ ഒരാഹ്ലാദമായും ഞാൻ സൃഷ്ടിക്കുന്നു. Is recreating മക്കളെ, റീക്രിയേഷൻ. ക്രിയേഷൻ കഴിഞ്ഞ് നമ്മളൊക്കെ ഇപ്പം നിൽക്കുക ക്രിയേഷൻ. കർത്താവ് നമ്മളെ റീക്രിയേറ്റ് ചെയ്യാൻ പോവാ. ഇനി കർത്താവ് നമ്മളെ പുനഃസൃഷ്ടിക്കാൻ പോവുക. പൈതലെ, തകർന്നു പോയി, വീണുപോയി, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നിന്റെ ജീവിതത്തെ ഒരു വിസ്മയമാക്കി കർത്താവ് മാറ്റുക. ജെറൂസലേമിനെ കുറിച്ച് ഞാൻ ആനന്ദിക്കും.
ഹല്ലേലൂയ.
കർത്താവ് എന്നിൽ ആനന്ദിക്കുക.
യേശുവേ,
എന്തൊരു എന്തൊരു ഇഷ്ടമുള്ള വാക്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. കർത്താവ് എന്നെപ്പറ്റി ആനന്ദിക്കുക. എടാ കുഞ്ഞെ, നീ നീ ആലയത്തിലിരിക്കും, നിന്റെ കർത്താവ് നിന്നെപ്പറ്റി ആനന്ദിക്കുക
ദൈവമേ,
അല്ലേ? ഒരപ്പൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ആനന്ദം മക്കളല്ലേ. കൊച്ചൊരു പാട്ട് പാടിയാൽ, കൊച്ചിന് പരീക്ഷ നൂറിൽ നൂറ് മാർക്ക് കിട്ടിയാൽ, കൊച്ചെന്തെങ്കിലും എക്സെപ്ഷനായിട്ട് ചെയ്താൽ.
യേശുവേ,
കഴിഞ്ഞ ആഴ്ച അവിടെ നിൽക്കുമ്പോൾ ആ പള്ളിയിലെ കൊച്ചച്ഛൻ്റെ അപ്പനും അമ്മയും വന്ന് നിൽക്കുക. അമ്മ പറഞ്ഞു, എൻ്റെ മോനാ അത്, എൻ്റെ മോനാ അത്. കൊച്ചച്ഛനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അമ്മേനോട് പറയുക. ആണുങ്ങളുടെ പ്രത്യേകതയില്ല, ആണുങ്ങൾ ഇച്ചിരി മാറിക്കുക. അപ്പോൾ അപ്പച്ചൻ, ഞാൻ വിളിച്ചു, അപ്പച്ചൻ, അതെ അപ്പച്ചൻ, അപ്പച്ചനും വന്നു. ഞാൻ പറഞ്ഞൊരു പുണ്യപ്പെട്ട മോനെയാണ് നിങ്ങൾ പ്രസവിച്ചിരിക്കുന്നത്. കാരണം നല്ല നല്ലൊരു അച്ഛൻ, നല്ലൊരു കൊച്ചച്ഛൻ. അപ്പം ഞാൻ നോക്കി ഈ അമ്മയുടെ മുഖം ഇങ്ങനെ തിളങ്ങാൻ തുടങ്ങുക, വലിയ സന്തോഷം. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഈ അമ്മ നിങ്ങളിനി വേറെ ഒന്നിനും വേണ്ടി പ്രാർത്ഥിച്ചേക്കല്ല, നിങ്ങൾ ഈ കൊച്ചിന് വേണ്ടി, ഈ അച്ഛൻ കൊച്ചിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ മോനെ ഒരു പുണ്യാളനായിട്ട് നോക്കിക്കോണേ, ഞങ്ങളുടെ കുഞ്ഞിനെ ഒരു വിശുദ്ധനായിട്ട് കാത്തുകൊള്ളണേ, ഞങ്ങളുടെ കുഞ്ഞിനെ കർത്താവിനോട് അധ്വാനിക്കാനുള്ള ബലം കൊടുക്കണമേ, ഞങ്ങളുടെ കുഞ്ഞിന് പരിശുദ്ധാത്മ.
യേശുവേ, ഹല്ലേലൂയ.
ഇത്രയും പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങളുടെ കുടുംബത്തിലെ കാനായിലെ കല്യാണ വിരുന്ന് എന്ന പോലെ നിറവങ്ങോട്ട് കിട്ടും. അതുപോലെ ഞാൻ ഈ മാതാപിതാക്കളോട് ഇത് പറയുമ്പോൾ ഒരു സന്തോഷം കാണാം അവരുടെ മുഖത്ത്.
യേശുവേ,
എൻ്റെ പൊന്നു കുട്ടാ, നിന്നെപ്പറ്റി നിന്റെ ദൈവം എന്തുമാത്രം ആനന്ദിക്കുന്നുണ്ടെന്നറിയാമോ?
യേശുവേ,
നീ ദൈവപ്രവർത്തികൾ ചെയ്യുമ്പോ, നീ ദൈവത്തിന് മഹത്വമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോ, നീ ദൈവത്തെ ആരാധിക്കുമ്പോ, ദൈവം തരുന്ന കാര്യങ്ങൾക്ക് നീ ആമേൻ പറയുമ്പോ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇതാ യെരൂശലേമിനെ കുറിച്ച് ഞാൻ ആനന്ദിക്കും, എൻ്റെ ജനത്തിൽ ഞാൻ സന്തോഷിക്കും. അടുത്ത വാക്യം കേൾക്കണോ? വിലാപസ്വരമോ, വിലാപമൊന്നുമില്ല, കഠിന വേദനയുടെ നിലവിളിയോ ഇനി അവിടെ കേൾക്കില്ല. കഠിന വേദന ആലോചിച്ച് പരിഭവമില്ല, ആരുമില്ല, എല്ലാവരും സ്തുതിക്കുന്നവരാ. ആ വീട്ടില് സ്തുതിപ്പ് മാത്രമേ ഉള്ളൂ, ആ വീട്ടിൽ ആരാധന മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞങ്ങൾ കണ്ടേ ചില മനുഷ്യർ രോഗമാ, രോഗക്കിടക്കെ കിടന്നിങ്ങനെ സ്തുതിക്കുക. നമ്മുടെ ഒരു അച്ഛൻ്റെ അപ്പൻ തൊണ്ണൂറ് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു, നല്ല ആരോഗ്യമായിരുന്നു ആൾക്ക്. മലമുകളില്ല, നല്ല കഠിനാധ്വാനിയാണ്, കിളയ്ക്കും. ഒരു ദിവസം കിളയ്ക്കാൻ വേണ്ടി കയറിയപ്പോൾ ആ മണ്ണിന് മുകളിൽ നിന്ന് ഇടിച്ച് താഴോട്ട് വീണതാ. അങ്ങനെ ഈ അപ്പച്ചനെ കൊണ്ട് ഞങ്ങൾ കാരിത്താസി വന്നു. അപ്പോൾ ഇങ്ങോട്ട് കോട്ടയത്ത് വിളിച്ചപ്പോൾ ഞങ്ങളും എല്ലാം കൂടെ ഓടിപ്പോയി. ഒരു നല്ല മനുഷ്യനാണ്. എന്നെ കാരിത്താസി കൊണ്ടുവന്നു. അപ്പോൾ ഡോക്ടർമാർ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചു വിട്ട് ഈ അപ്പച്ചനെ ഇട്ട് പരിശോധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അത്യാവശ്യം വേണ്ട ആദ്യത്തെ ഫസ്റ്റ് എയ്ഡ് എല്ലാം കൊടുത്തു കഴിഞ്ഞു. എന്നിട്ടൊരു ലിസ്റ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഡോക്ടർ, മെയിൻ ഡോക്ടർ വന്ന് നിൽക്കുക. ഡോക്ടർ ഇങ്ങനെ ഈ അപ്പച്ചനിങ്ങനെ പ്രാർത്ഥിച്ചു, യേശുവേ നന്ദി, ദൈവമേ കരുണയാകണമേ, യേശുവേ കരുണയാകണം, ഒച്ചത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഈ അപ്പച്ചൻ. അപ്പോൾ ഈ ഡോക്ടർ ഇങ്ങനെ വയ ചോദിച്ചു, എങ്ങനെയാണ് എന്താണ് അപ്പച്ചൻ അപ്പച്ചൻ എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചു. കണ്ടു കഴിഞ്ഞാൽ ഒരു എഴുപത് എഴുപത്തഞ്ച് വയസ്സ് തോന്നും. ആൾക്ക് തൊണ്ണൂറ്റി നാലാ വയസ്സ്. നല്ല അധ്വാനി, നല്ല എന്നാ എന്നാ പറയുന്ന എനിക്കറിയത്തില്ല, ആളെ മിടുക്കനായിട്ട് നല്ല ഫിറ്റ്, എത്ര അങ്ങനത്തെ ഒരു അപ്പച്ചൻ, നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യുന്ന അപ്പച്ചൻ. ഈ മനുഷ്യൻ ചെയ്തോ? ഞങ്ങൾ പറഞ്ഞു തൊണ്ണൂറ്റി നാല്. അവാശല്ല, സത്യമായിട്ട് നടന്ന കാര്യം, കാരിത്താസ് ആശുപത്രി നടന്ന കാര്യമാണ്. മെയിൻ ഡോക്ടർ പതുക്കെ വണ്ടി വിട്ടു. തൊണ്ണൂറ്റിനാല് വയസ്സുള്ള ആളെ ഒന്നും ചെയ്യണ്ട, ഇത്രയും നാൾ എഴുപതുകാരനാന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാവുന്ന മുഴുവൻ പണി ഈ അപ്പച്ചന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പച്ചനാരാ മോന? അപ്പച്ചൻ പിന്നെ മാസങ്ങളൊക്കെ നല്ല സുഖമായിട്ട് ജീവിച്ച ഡോക്ടർ വീട്ടിലെ അടുത്ത ആൾ വന്നിട്ട് സംഭവമെല്ലാം ചെയ്ത് അപ്പച്ചൻ നല്ല സുഖപ്പെട്ട് അപ്പച്ചൻ നല്ല മിടുക്കനായിട്ട് തിരിച്ച് വീട്ടിൽ പോവുക.
യേശുവേ.
ഞാൻ പറയാൻ വന്ന വിഷയമല്ല. അപ്പം ഈ ഡോക്ടർമാരെല്ലാം വരില്ല, പല ഡോക്ടർമാരുണ്ട്. അപകടം പറ്റിയതല്ലേ ചോദിച്ചു, അപ്പച്ചന് തലയ്ക്ക് വല്ല പ്രശ്നമുണ്ടായി, തലയടിച്ചാണോ വീണത്, എന്നാ കാര്യം? കർത്താവേ നന്ദി, യേശുവേ നന്ദി, നീ എത്ര നല്ലവനാ കർത്താവേ, നീ എത്ര വലിയ ഇതാ ഈ അപ്പം പറഞ്ഞുകൊണ്ട് അപ്പനെ ചോദിക്കുന്നത് ചെവിക്ക് ഇച്ചിരി പ്രശ്നം കൊണ്ടുണ്ട്. ഇത് തന്നെ ഇങ്ങനെ പാന്തന്മാര് പുലമ്പുന്നത് പോലെ നിന്ന് പുലമ്പിക്കൊണ്ടിരിക്കുന്ന വിഷയം ഇതാ. യേശുവേ നന്ദി, കർത്താവേ നീ എത്ര നല്ലവനാ, നിനക്ക് ഞാൻ നന്ദി പറയും, കർത്താവേ പാപിയായ എൻ്റെ മേൽ കരുണയാകണമേ. ഹിസോപ്പ് കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥന പറഞ്ഞ് ഈ ചേ ഈ വിവരമില്ലാത്ത ഡോക്ടർ വിചാരിച്ചു ഈ അപ്പന് വിവരക്കേടാണ്. അപ്പൻ്റെ തലക്കിട്ട് അങ്ങനെ അടി കിട്ടിയിട്ട് അപ്പൻ ദൈവങ്ങളെ ഈ മനുഷ്യൻ ജീവിതകാലം മുഴുവൻ, ഞാൻ വീട്ടിലൊക്കെ പോയി കണ്ടിട്ടുണ്ട് ഇദ്ദേഹത്തെ, ജീവിതം മുഴുവൻ സ്തുതിപ്പായിട്ട് മാറുക. അദ്ദേഹം കിടന്ന് കരഞ്ഞാൽ ഡോക്ടർ സമാധാനമായേനെ. അല്ലെ? വേദനിച്ച് കിടക്കുന്നവൻ കരയുമല്ല ചെയ്യേണ്ടത്. വേദനിച്ച് കിടക്കുമ്പം കരയുന്നത് അല്ല ചെയ്യേണ്ടത്. വേദനിച്ച് കിടക്കുന്നവൻ കർത്താവിനെ സ്തുതിക്കുകയാണെന്ന്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ അപ്പന്റെ ഒരു മകൻ അച്ഛൻ, ഒരു മകള് മദർ തെരേസ കന്യാസ്ത്രീ. ഈ അപ്പൻ മരിച്ചു കേട്ടോ, കുറച്ച് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള മനുഷ്യൻ. ഇതെല്ലാം കഴിഞ്ഞ് റിക്കവർ ചെയ്ത് വീട്ടിലെത്തിയിട്ട് പിന്നീട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ്, എനിക്കത് ഒരു വർഷത്തോളം കഴിഞ്ഞിട്ടാണ് മരിക്കുന്നത്. ദൈവമക്കളെ, നോബൽ കർത്താവിന്റെ തിരുവചനം പറയുക, ഇനി വിലാപസ്വരമില്ല. അനങ്ങാൻ വയ്യാതെ നടുവൊക്കെ ഒടിഞ്ഞിങ്ങനെ കിടക്കുന്ന മനുഷ്യൻ കിടന്നുകൊണ്ട് യേശുവേ നന്ദി എന്നൊക്കെ പറഞ്ഞ, യേശുവേ സ്തുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നൊരു അഭിഷേകമുണ്ട് മക്കളെ.
ഹല്ലേലൂയ.
ആത്മാവ് നിറഞ്ഞ മക്കള, അല്ലെ അയ്യോ പൊത്തോ ക്യാൻസറാണേ ഞാൻ ചത്തേ, കരയുന്നവൻ ഭീരുവാ മക്കളെ.
യേശുവേ.
നെഞ്ചത്തടിച്ച് കരയുന്നവൻ വിലാപസ്വരം ഉയർത്തുന്നവൻ അവൻ ഭീരുവാ.
ദൈവമേ.
വിലാപസ്വരം ഉയർത്തുന്നവൻ അവൻ വിശ്വാസിയല്ലെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അച്ഛനാ സ്റ്റേജിൽ നിന്ന് വീണ് താഴോട്ട് വീണ് നടുവും നൊടി. എന്നിട്ട് ഞങ്ങൾ നോക്കട്ടെ അച്ഛൻ വിശ്വാസിയാണോന്നല്ലേ. ഞാൻ പ്രാർത്ഥിക്കുന്ന ഒറ്റ ചോദ്യമേ ഉള്ളൂ, കർത്താവ് ചാകുമ്പോൾ ഹല്ലേലൂയ പറഞ്ഞിട്ട് ചാകാനൊരു വേറെ ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ല. ഞാൻ ചാകുമ്പോൾ ഒരു ലാസ്റ്റ് ഒരു ഹല്ലേലൂയ വിളിക്കണം. ഈ നാഗമ്പടം മുഴുവൻ മുഴങ്ങുന്നൊരു ഹല്ലേലൂയ വിളിച്ചിട്ട് മരിച്ചു കഴിഞ്ഞാൽ അത് സ്വർഗത്തിൽ പോകണമെന്ന് പോലും ഞാൻ ചോദിക്കാറില്ല കർത്താവിനോട്.
ഹല്ലേലൂയ. യേശുവേ.
സ്വർഗത്തിൽ കൊണ്ടുപോകണമെന്ന് പോലും. പക്ഷേ ചാകുമ്പോൾ കർത്താവ് ഒരു ഹല്ലേലൂയ വിളിച്ചിട്ട് ചാകാനുണ്ട് കാരണം എനിക്ക് കാണുന്നാൽ മതി.
യേശുവേ.
Hallelujah, Hallelujah, അജത് hallelujah.
hallelujah. hallelujah. Hallelujah.
കഥകൾ ഒത്തിരിയുണ്ട്, പക്ഷെ പറയാൻ നേരമില്ല. പതിനൊന്നരയായി, നമുക്ക് മുമ്പോട്ട് പോകാം. തിരുവചനം പറയാ, ഇനി കഠിന വേദനയുടെ നിലവിളി അവിടെ കേൾക്കില്ല. God becomes your relief. ദൈവം നിന്റെ ആശ്വാസമായി. നിങ്ങൾ ഈ വെന്റിലേറ്ററൊക്കെ ഇരിക്കുന്നതിന് മുമ്പിൽ പോയി ഇരുന്നിട്ടുണ്ടോ? I C U വെന്റിലേറ്ററിന് അവിടെ പോയി ഇരുന്നിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങൾ ഇരുന്നിട്ടുണ്ടോ? ഇരുന്നിട്ടില്ല. വാതിൽ തുറക്കുന്ന ഒരു ശവം വെളിയിലോട്ട് കൊണ്ടുവരാനാ. ഈ വെളിയിലിരിക്കുന്ന ആരുടെയെങ്കിലും പ്രിയപ്പെട്ട ഒരാളെ ശവം ഇപ്പോൾ ഉന്തി വെളിയിലേക്ക് വരും. ആ മുറി തുറ ഞാൻ പോയിരുന്നിട്ടുണ്ട്, ഞാൻ പോയിരുന്നിട്ടുണ്ട്. ഇന്നലെ ആ കൺവെൻഷന് പോയപ്പോൾ അവിടെ ഒരു കുടുംബം വന്നിട്ട് എന്നോട് ഇത് പറഞ്ഞപ്പം എനിക്കത് മനസ്സിലാവും. കാരണം ഞാൻ പോയിരുന്നിട്ടുണ്ട്. അനിയന് സുഖമില്ലായിരുന്ന സമയത്ത് ഞാൻ പോയിരുന്നിട്ടുണ്ട്. ഏതാണ്ടൊക്കെ മൂന്നാല് ആശുപത്രിയുടെ ഈ I C യുവിൻ്റെ ഈ വെന്റിലേറ്ററിൻ്റെ മുറിയുടെ മുമ്പിൽ പോയി ഞാനിരുന്നിട്ടുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് അവിടെ ഒരു കാഴ്ച. ആരെങ്കിലുമൊക്കെ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുവാണെങ്കിൽ പതുക്കെ ആ ഇരിക്കുന്നതിൽ പിള്ളേർ സെറ്റ് യുവാക്കന്മാരായാലും ചെന്ന് ചോദിക്കും, ചേച്ചി ചായ വല്ലതും കുടിച്ചോ?
കണ്ണ് നിറയ്ക്കുന്ന കാഴ്ചയാ. ചേട്ടനകത്ത് മരിക്കാൻ കിടക്കുമ്പോൾ ചായ വെള്ളം പോലും കുടിക്കാതെ ഈ ചേച്ചി ഇരിക്കുമ്പോൾ അങ്ങേപ്പുറത്ത് അവൻ്റെ അപ്പനും അകത്ത് കിടപ്പുണ്ട്. അവൻ്റെ അപ്പനാണോ ഈ ചേട്ടനാണോ ആദ്യം വെളിയിലേക്ക് തള്ളിക്കൊണ്ട് വരുന്നതെന്ന് അറിയത്തില്ല. ഞാനവിടെ ഇരുന്നതാ ഒരു ദിവസം. അപ്പം ഇരുന്നപ്പോൾ ഒരുത്തൻ എന്നോടും വന്ന് ചോദിച്ചു, ഞാൻ ലോകയെ കേട്ടുകൊണ്ടായിരിക്കുന്നത്, അച്ഛാ ചായ വല്ലതും കുടിച്ചോ? ഞാൻ പറഞ്ഞു, മോനെ ഞാൻ ചായ കുടിച്ചടാ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ ചെറുക്കൻ പോയിട്ട് വേറൊരു ചേട്ടത്തിയുടെ അടുത്ത് നിന്നിട്ട് ചോദിക്കുക, ചായ വല്ലതും കുടിച്ചോ? Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഇനി വിലാപസ്വരമില്ല, ഇനി ദുഃഖസ്വരമില്ല.
യേശുവേ.
കർത്താവിന്റെ ആനന്ദം, കർത്താവിന്റെ ആഹ്ലാദം, കർത്താവിന്റെ ബലം, കർത്താവിന്റെ മഹത്വം, കർത്താവിന്റെ ജീവൻ.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒരു വിശ്വാസിക്ക് കിട്ടുന്നത് ക്രിസ്തുവിനെയാ.
യേശുവേ.
നീ പ്രാർത്ഥിക്കുമ്പോ നിനക്ക് കിട്ടുന്നത് പരിശുദ്ധാത്മാവിനെയാ.
യേശുവേ. ദൈവമേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇനി കഠിനവേദനയുടെയോ നിലവിളിയുടെയോ സ്വരം അവിടെ കേൾക്കുകയില്ല. കർത്താവ് നിലവിളിക്കടാ കൊച്ചേ.
ഹല്ലേലൂയ.
എലോയ് എലോയ് ലാമാ സബക്താനി.
യേശുവേ.
നിന്റെ കരച്ചിലുകളും നിന്റെ നിലവിളികളുമൊക്കെ ദൈവസന്നിധിയിൽ എന്നേക്കുമായി മുഴങ്ങിക്കഴിഞ്ഞു കാൽവരി കുരിശിൽ നിന്ന്.
ഹല്ലേലൂയ.
ഇതാ ക്രിസ്ത്യാനിയുടെ പ്രത്യേകത, ഇതാ ക്രിസ്തുവിന്റെ പ്രത്യേകത.
യേശുവേ.
നിന്റെ മരണം അവൻ മരിച്ചു, നിന്റെ സഹനം അവൻ സഹിച്ചു, നിന്റെ കരച്ചിൽ അവൻ കരഞ്ഞു, നിന്റെ അപമാനം അവൻ അപമാനിക്കപ്പെട്ടു.
ദൈവമേ. ഹല്ലേലൂയ.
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 വെള്ളയപ്പത്തിൽ ഇറങ്ങി വരുന്ന സുന്ദരൻ ക്രിസ്തു അല്ല മക്കളെ, വെള്ളയപ്പത്തിൽ ഇറങ്ങി വരുന്ന സുന്ദരൻ ക്രിസ്തുവാണ് നമ്മുടെ ക്രിസ്തു. വെള്ളയപ്പത്തിൽ ഇറങ്ങി വരുന്ന സുന്ദരൻ ക്രിസ്തു അല്ല, അല്ലടപ്പ. ചങ്ക് കീറി, കൈ കീറി, തല വെട്ടിപ്പൊട്ടിച്ച്, ചങ്ക് കുത്തിപ്പൊളിച്ച്, കൈയും കാലുമൊക്കെ വലിച്ചു കീറി, ഒരു മനുഷ്യനെന്ന പോലും തോന്നാത്ത രീതിയിൽ വികൃതനായൊരു ക്രിസ്തു.
യേശുവേ. ദൈവമേ. യേശുവേ, യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ക്രിസ്തുവിനെ നിങ്ങൾക്ക് ഇഷ്ടമാണ്. നമുക്ക് വെള്ളയപ്പത്തിലെ സുന്ദരൻ ക്രിസ്തുവിനെയാണ് നമുക്കിഷ്ടം. വെള്ളയപ്പത്തിലെ സുന്ദരൻ ക്രിസ്തു, വെള്ളയപ്പത്തിലെ സുന്ദരൻ ക്രിസ്തു നമുക്ക് താല്പര്യം അതിനോടാ, നമുക്കതിനോടാ താല്പര്യം. കാരണം കൈനീട്ടി വാങ്ങിച്ചിട്ട് ചവച്ച് കഴിക്കാൻ പറ്റും. വെള്ളയപ്പത്തിലെ സുന്ദരൻ ക്രിസ്തു നമുക്കതാ ഇഷ്ടം.
യേശുവേ.
മറ്റേതിങ്ങനെ കൈനീട്ടിയ ചോര പറ്റും, ചോര മണക്കും.
ഹല്ലേലൂയ.
ക്രിസ്തുവിൻ്റെ ചോര മണക്കണം കുർബാനയിലൊക്കെ. ക്രിസ്തുവിൻ്റെ ചോര മണക്കും കുർബാനയിലൊക്കെ, പ്രാർത്ഥനയിലൊക്കെ ക്രിസ്തുവിൻ്റെ ചോര മണക്കും മക്കളെ. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
അതെ, എൻ്റെ ജീവിതത്തിലൊക്കെ നമുക്ക് ഇതിനപ്പുറത്തേക്ക് പോകാനില്ലേ? വായിച്ച് നോക്കട്ടെ, എന്താ വായിച്ചേ? വിലാപസ്വരമോ കഠിനവേദനയുടെ നിലവിളിയോ ഇനി അവിടെ കേൾക്കില്ല. ദൈവമക്കളൊന്ന് എഴുന്നേറ്റ്. ഒരുപാട് സങ്കടപ്പെടുന്നവർ ഈ ആൾത്താരിക്ക് മുമ്പിലുണ്ടെന്നറിയാം. ഒരുപാട് ദുഃഖിക്കുന്നവരുണ്ടെന്നറിയാം. പ്രിയപ്പെട്ടവരുടെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടെന്നറിയാം. ജീവിതം വല്ലാതെ വീണു പോയവരുണ്ടെന്നറിയാം. ഇനി കർത്താവ്, ഇനി വിലാപസ്വരമില്ല, ഇനി കണ്ണീരില്ല, ഇനി വേദനകളില്ല. ഈശോയേ, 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 എല്ലാ സങ്കടവും സമർപ്പിച്ച മക്കളെ, എല്ലാ വേദനകളും സമർപ്പിച്ച് ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.